നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൽ എന്തെങ്കിലും ദുരന്തങ്ങൾ നടക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഇടതുപക്ഷത്തിന് ജനങ്ങളുടെ ഇടയിലേക്ക് പ്രവർത്തിക്കാനുള്ള ഒരു അവസരം കിട്ടുന്നത്. അത്തരം അവസരങ്ങൾ ഏതവസരമാണെങ്കിലും അവരത് പരമാവധി മുതലാക്കാറുമുണ്ട്. ഭരണ നേട്ടത്തിനായിട്ടും പിന്നീട് സാമ്പത്തിക നേട്ടത്തിനുമായിട്ടൊക്കെ അവർ അത് മുതലാക്കിയ വാർത്തകൾ നമ്മൾ പിന്നീട് കേട്ടിട്ടുണ്ട്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും CPM ആവട്ടെ, SFI ആവട്ടെ, DYFI ആവട്ടെ, അവരുടെ സംഘടന ഇത്തരം അവസരങ്ങളിൽ കൈമൈ മറന്ന് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കാറുണ്ട്. അവർ പണം സമാഹരിക്കാൻ വേണ്ടിയിട്ട് എന്ത് പണിയും എടുക്കും. അതിന് ആക്രി ചലഞ്ച് വരെ അവർ നടത്തും, ബിരിയാണി ചലഞ്ച് നടത്തും, വഴിയിൽ തട്ടുകട നടത്തും. ഇത്തവണയും ഈ വയനാട്ടിൽ നടന്ന ദുരന്തത്തിൽ ആ ദുരിത ബാധിതരെ സഹായിക്കാൻ വേണ്ടിയിട്ട് അവർ പല ചലഞ്ചുകൾ ചെയ്തിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ബിരിയാണി ചലഞ്ചുണ്ട്, ആക്രി ചലഞ്ചുണ്ട്, കരിക്ക് ചലഞ്ചുണ്ട്, വഴിയിൽ അവർ തട്ടുകട നടത്തി അങ്ങനെയും കാശുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇത്തവണ പതിവില്ലാത്ത തരത്തിൽ അവർ പോർക്ക് ഫെസ്റ്റും കൂടെ നടത്തുന്നുണ്ട്. Pork challenge, pork DYFI pork challenge എന്ന പേരിലാണ് അവർ തുടങ്ങിയത്. ഉദ്ദേശം ഇത്രയേ ഉള്ളൂ. അവർ അതിൻ്റെ മുൻപ് നടത്തിയ പോലെ ബീഫ് ചലഞ്ചോ അല്ലെങ്കിൽ ബീഫ് ഫെസ്റ്റിവൽ പോലെ പോർക്ക് ചലഞ്ച് നടത്തുന്നു. ആ മാംസമായിരിക്കും പ്രധാനമായിട്ടും അവർ പാചകം ചെയ്ത് ഒരുപക്ഷെ വിപണനം നടത്തുന്നത്. അതിൽ നിന്ന് കിട്ടുന്ന ലാഭം അല്ലെങ്കിൽ മുഴുവൻ പണവും വയനാട്ടിൽ ദുരിതം അനുഭവിച്ചവർക്ക് വേണ്ടിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ അങ്ങനെ ചെയ്യുന്ന ഒരു നല്ല കാര്യത്തിന് പോലും ഈ സമസ്തയുടെ യുവജന വിഭാഗം ഒരു നേതാവുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് നാസർ ഫൈസി കൂടത്തായി എന്നാണ്. ഈ സമസ്തയും അതുപോലെ തന്നെ സമസ്തയോട് ബന്ധപ്പെട്ടിട്ടുള്ള ചില നേതാക്കളുമൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൊതുശല്യമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് കുറേ നാളായിട്ട്. അവർ പറയുന്നത് ഒരു പൊതുസമൂഹത്തിന് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല പലപ്പോഴും. പക്ഷേ ഒരു സംഘടിത വിഭാഗമാണ്, വോട്ട് ബാങ്കാണ് എന്ന ഒറ്റ കാരണം കൊണ്ട് തന്നെ ഇവിടെയുള്ള പുരോഗമന നവോത്ഥാന പ്രസ്ഥാനങ്ങളാണ് എന്ന് മേനി നടിക്കുന്ന CPM-ഉം CPI-യും അതേപോലെ തന്നെ കോൺഗ്രസും ഒന്നും അവർക്കെതിരെ ഒന്നും മിണ്ടാറില്ല. അപ്പോൾ അതൊരു വളമായി വെച്ചുകൊണ്ട് ഇത്തവണയും ഈ നാസർ ഫൈസി കൂടത്തായി എന്ന് പറഞ്ഞ ആളൊരു പ്രസ്താവന, ഒരു പോസ്റ്റുമായിട്ട് വന്നിരിക്കുന്നത് ചലഞ്ചിൽ ഒളിച്ചു കടത്തുന്ന മതനിന്ദ. ഇതാണ് മതനിരപേക്ഷതയെ സങ്കര സംസ്കാരമാക്കുന്ന ചെഗുവേരിസം. വയനാട്ടിലെ ദുരന്തത്തിൽപ്പെട്ടവർ അധികവും പന്നിയിറച്ചി നിഷിദ്ധമായി കരുതിയവരാണ്. അറിഞ്ഞുകൊണ്ട് DYFI Kothamangalam committee അത് ചലഞ്ചാക്കി ഫണ്ടുണ്ടാക്കി നൽകുകയാണ്. അനുവദനീയമായ ഭക്ഷ്യം പലതും ചലഞ്ചാക്കാമായിരുന്നിട്ടും ദുരിതത്തിൽ വലിയൊരു വിഭാഗത്തിന് നിഷിദ്ധ ഭക്ഷ്യത്തിൻ്റെ വരുമാനമുണ്ടാക്കി ദുരിത നിവാരണം നടത്തുന്നത് സാമാന്യമായി പറഞ്ഞാൽ അവഹേളനമാണ്, അധിക്ഷേപമാണ്, നിന്ദയുമാണ്. വയനാട്ടുകാരെ ഭക്ഷിപ്പിക്കുന്നില്ലെന്ന ന്യായം അതുകൊണ്ട് കിട്ടുന്ന വരവ് വയനാട്ടുകാരെ അവഹേളിക്കലാണെന്ന് ധരിക്കുന്നതിനുള്ള മറുപടിയാവില്ല എന്നാണ് ഈ തലയ്ക്ക് ഓളം പിടിച്ചിരിക്കുന്ന ഇയാൾ പറഞ്ഞത്. അങ്ങനെ തന്നെ പറയേണ്ടി വരും. ശരിക്കും ഇതിനെയൊക്കെ വല്ല ആശുപത്രിയിൽ കൊണ്ട് കാണിച്ച് വേണ്ട സമയത്ത് തന്നെ ചികിത്സിക്കേണ്ട കേസുകളാണ്. കൂടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഇതിനെയൊന്നും നേരെയാക്കാൻ പറ്റില്ല. ദുരിതാശ്വാസ ഫണ്ടിലേക്ക്, അത് മുഖ്യമന്ത്രിയുടെ ആവട്ടെ മറ്റ് സന്നദ്ധ സംഘടനയിലൊക്കെ ആവട്ടെ, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ പണം അയക്കാറുണ്ട്. ഈ പണത്തിൻ്റെയൊക്കെ ഉറവിടം എവിടെയാണെന്ന് കൃത്യമായിട്ട് അറിഞ്ഞിട്ടാണോ ഇവരിതൊക്കെ നോക്കുന്നത്? മാത്രമല്ല, ഇവിടെ കൃത്യമായിട്ട് മതം പറഞ്ഞിരിക്കുകയാണ് ഈ നാസർ ഫൈസി കൂടത്തായി വയനാട്ടിൽ മരിച്ചവരോ അല്ലെങ്കിൽ ദുരന്തം അനുഭവിക്കുന്നവരോ ഒക്കെ ഏതെങ്കിലും ഒരു പ്രത്യേക മതസ്ഥരാണ് എന്ന് അയാൾ പറയാതെ പറഞ്ഞു വച്ചിരിക്കുകയാണ്. കൂടുതൽ അതിൽ മരണപ്പെട്ടവരും അനുഭവിച്ചവരും കൂടുതൽ ഒരു പ്രത്യേക മതത്തിൽപ്പെട്ടവരാണ്, അതുകൊണ്ട് അവരെ നിന്ദിക്കുന്ന പരിപാടിയാണ് ചെയ്തു വെക്കുന്നതെന്നാണ് പറഞ്ഞു വെച്ചത്. ഒന്ന് നിങ്ങൾ സ്വയം ഒന്ന് ചിന്തിക്കുക, ഈ നാട്ടിലെ ജനങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് പണം കൊടുക്കുന്നത് അവർ ഒരു പ്രത്യേക സമുദായക്കാരായതുകൊണ്ടാണോ? അങ്ങനെയാണ് എങ്കിൽ ഈ ഇവർ കാണിക്കുന്ന, അതായത് ഈ മുസ്ലിം ലീഗും അതുപോലെ തന്നെ ഈ സമസ്തയൊക്കെ കാണിക്കുന്ന പ്രത്യേക താല്പര്യം എടുത്തുകൊണ്ടുള്ള പിരിവും അത് കണ്ടുകൊണ്ട് തന്നെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ശരിക്കും വർഗീയത കാണിക്കുകയാണ് അവർ ചെയ്യുന്നത്. അവർ വർഗീയത കാണിക്കുക മാത്രമല്ല, മറ്റുള്ളവരോട് പറയുകയും ചെയ്യുന്നു. ഈ DYFI അവിടെ മരണപ്പെട്ടവർ കൂടുതലും ഒരു പ്രത്യേക മതസ്ഥരായതുകൊണ്ടാണോ ഈ അവർ സഹായിക്കുന്നത് എന്നാണ് പറഞ്ഞു വരുന്നത്. ആ പണം പോലും അവർ പറയുന്നത് ഹലാലായ രീതിയിൽ ചെയ്യണമെന്നാണ്. അവർക്ക് ഹലാലായ രീതിയിൽ, അത് മറ്റുള്ളവർക്കല്ല, അവർക്ക് ഹലാലായ രീതിയിൽ ചെയ്യണമെന്നാണ് അയാൾ വാശി പിടിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേരളം പോലുള്ള ഒരു സ്ഥലത്ത് ഇതുപോലുള്ള വേസ്റ്റുകളെയൊക്കെ നമ്മൾ ചുമക്കണമെന്ന് ശരിക്കും ചിന്തിക്കേണ്ടതാണ്. കാരണം ഇയാൾ ആദ്യമായിട്ടൊന്നുമല്ല ഇത്തരം പൊട്ടത്തരങ്ങൾ വിളിച്ചു പറയുന്നത്, ഒരുപാടായി. ഇതൊക്കെ ഷോക്കടിപ്പിച്ചാൽ പോലും റെഡിയാവാത്ത കേസുകളാണ്. ഇതൊക്കെ എന്തിനാണ് ഈ പൊതുസമൂഹം വകവെച്ച് കൊടുക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. DYFIയെ പറ്റി എനിക്ക് അഭിപ്രായ വ്യത്യാസമൊക്കെയുണ്ട് പല കാര്യത്തിലും. പക്ഷേ അവർ ഇങ്ങനെയൊരു പോർക്ക് ചലഞ്ച് നടത്തി പണമുണ്ടാക്കി അവരെ സഹായിക്കാൻ വേണ്ടി ചെയ്യുകയാണ്. പക്ഷെ അതിനകത്ത് പോലും ആ മതസ്ഥർക്ക് ഹലാലായ രീതിയിൽ ചെയ്തു കൊടുക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ നൂറുകണക്കിന് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ എന്തൊക്കെ പണിയെടുത്തിട്ടായിരിക്കും അവർ മിച്ചം പിടിച്ച കാശെടുത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതെല്ലാം ഹലാലായ വഴിയിലൂടെ തന്നെ വേണമെന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ ഇവനൊന്നും ജീവിക്കേണ്ടത് ഈ കേരളത്തിലോ ഇന്ത്യയിലോ അല്ല, ഇവനൊക്കെ വല്ല അഫ്ഗാനിസ്ഥാനിലോ സിറിയയിലോ പോയി ജീവിക്കേണ്ട, പോയി ഇവിടെ പറ്റില്ലെങ്കിൽ അവിടെങ്ങാനും പോയി ജീവിക്കുക എന്ന് പറയാൻ ആർജവമുള്ള മുഖ്യമന്ത്രി ഉണ്ടാവണം, പ്രതിപക്ഷ നേതാവ് ഉണ്ടാവണം, അതുപോലുള്ള രാഷ്ട്രീയ നേതാക്കൾ ഇവിടെ ഉണ്ടാവണം. ഉണ്ടായില്ലെങ്കിൽ നാളെ അവരൊക്കെ നിങ്ങളുടെയൊക്കെ അടുക്കളയിൽ വന്നും പറയും ഞങ്ങൾക്ക് ഹലാലായ സാധനം മാത്രമേ നിങ്ങൾ ഉണ്ടാക്കാൻ പാടുള്ളൂ. അങ്ങനെ ഒരു അവസ്ഥ വരുന്നതിന് മുമ്പേ ഇതൊക്കെ മുളയിലെ നുള്ളി ദൂരെ കളയണം. അല്ലെങ്കിൽ ഇതുപോലുള്ള പേട്ട് വർത്താനങ്ങൾ നമ്മൾ ഇനിയും ഇനിയും കേൾക്കേണ്ടതായിട്ട് വരും.